കുട്ടികൾക്ക് ചിത്രം വരയ്ക്കാൻ സ്വന്തം നഗ്ന ശരീരം നൽകി ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച രഹന ഫാത്തിമയ്ക്കെതിരെ പോലീസ് കേസ്.
എന്റെ അമ്മയെ നാട്ടിച്ച്.
കേസ്. അഭിഭാഷകന്റെ പരാതിയിൽ തിരുവല്ല പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്.
Very good, very good.
പ്രായമാകാത്ത കുട്ടികൾക്ക് മുമ്പിൽ ശരീരപ്രദർശനം നടത്തുന്നത് പോക്സോ നിയമപ്രകാരം കുറ്റകരമാണെന്നാണ് പരാതി.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
സ്വന്തം നഗ്നശരീരം മക്കൾക്ക് ചിത്രം വരയ്ക്കാൻ വിട്ടു നൽകിയതിന്റെ ദൃശ്യങ്ങൾ രഹന ഫാത്തിമ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്.
10 രൂപ കൊടുക്കാന്ന് പറഞ്ഞ പൂരപ്പറമ്പിൽ പബ്ലിക്കായിട്ടിരുന്ന് മൂത്രമൊഴിക്കുന്ന കക്ഷിയാ.
ബോഡി ആൻഡ് പൊളിറ്റിക്സ് എന്ന തലക്കെട്ടോടെയായിരുന്നു പ്രചാരണം.
വേണ്ട, ഒന്നും ചെയ്യണ്ട, അവനൊരു രോഗിയാ.
എന്ത് രോഗി?
ഒരു ഞരമ്പ് രോഗിയാ, പ്ലീസ്.
സ്ത്രീ ശരീരത്തെ വെറും കെട്ടുകാഴ്ചകളായി നോക്കിക്കാണുന്ന സദാചാര ഫാസിസ്റ്റ് സമൂഹത്തിൽ
സ്ത്രീ ശരീരം വിൽപ്പന ചരക്കല്ല എന്ന മുദ്രാവാക്യവുമായി തെരുവോരത്തെ പോസ്റ്റർ മുതൽ സിനിമ വരെ നിങ്ങൾ ബഹിഷ്കരിക്കുന്നു. ആ നിങ്ങളോ?
സമൂഹത്തിൽ അവർ ഒളിച്ചിരുന്ന് കാണാൻ ശ്രമിക്കുന്നത് തുറന്നു കാട്ടുകയെന്നതും രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണെന്ന വീഡിയോടൊപ്പമുള്ള കുറിപ്പിൽ രഹന അവകാശപ്പെടുന്നു.
എല്ലാം കണ്ടല്ലോ നീ. ഇതൊക്കെ എവിടുത്തെ പ്രശ്നം? ഇതെന്ത് തരം രോഗ? ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് സത്യത്തിൽ എന്താ ഉദ്ദേശിക്കുന്നത്?
എന്നാൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് മുമ്പിൽ നഗ്നതാ പ്രദർശനം നടത്തുന്നതും അത് പകർത്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതും കുറ്റകരമാണെന്നാണ് പരാതി ഉയർന്നത്.
എന്താ ഇത്?
അഭിഭാഷകൻ AV Arun Prakash നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുവല്ല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു.
ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടില്ലേ വൃത്തിയായിട്ട പണി ഇവിടെ ചെയ്യരുതെന്ന്? വൃത്തിയായിട്ട പണിയാ.
അറിവുകൾ പകരുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ ഉപകരിക്കുന്നതാണ് രഹന ഫാത്തിമയുടെ വാദം.
എന്തോന്നടാ ഇതൊക്കെ?
ഒരുപക്ഷെ അത് കുട്ടികളിലെ ശക്തമായ ലൈംഗികമായ പ്രശ്നങ്ങൾ അതിനെ
പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ. Cool down KRP, cool down. നമുക്ക്
സംസ്കാരത്തെ മൂല്യച്യുതി ഉണ്ടാകുന്ന സാംസ്കാരിക മൂല്യച്യുതിയാണ് ഇതുകൊണ്ട് ഇവിടെ സംഭവിക്കുന്നത്. കേരള
നിന്നെ ഞാൻ നല്ലൊരു സെൻട്രൽ ജയിലിൽ താമസിപ്പിക്കും. പോട്ടെ എന്നാ, പോട്ടെ തമ്പി.